ആ കുട്ടിയെ കുട്ടിയെ ഒന്നാ നിന്നാ. ആ നിക്കേ.
എന്താ കോയാക്ക?
ഞാൻ എന്റെ വണ്ടിയിൽ എന്നെ അപ്പുണ്ണിന്റെ പരിക്കരുന്ന് ആക്കി തന്നാ അവിടെ ഒന്ന് പോണം.
ഇതിമ്മ
100 വെടിയുണ്ടകൾ നമ്മളുടെ നെഞ്ചിൽ തുളച്ചു കയറിയാലും നമ്മൾ ശത്രുക്കളുടെ മുമ്പിൽ നെഞ്ചും വിരിച്ച് ചിരിച്ചു നിൽക്കണം.
ഈ ചെങ്ങായിക്ക് പിരാന്താണ്, ഈ ചെങ്ങായി.
ഞാനൊരു രാജാവാ.
ഹലോ,
പറ്റൂല, നിങ്ങള് വേറെ വണ്ടിക്ക് പോയിക്കോളി.
ആഹാ, അത് ഓളൊരു നെൽസി തരേ. എന്താ എണ്ണയൊക്കെ അടിച്ചണം എല്ലാം അപ്പുണ്ണിയേ.
പൊട്ടത്തരല്ലാതെ പറയില്ല, നിങ്ങൾ ഇതൊന്നും കാര്യാക്കണ്ടാ. ആദ്യത്തെ വെടിയുണ്ട നെഞ്ചിൽ കയറുമ്പോ തന്നെ ആള് തട്ടിപ്പോയിട്ടുണ്ടാവും. പിന്നെ ബാക്കി 99 അങ്ങനെ വീച്ചിക്കാണ്ട്.
അവിടെ ഒറ്റക്ക് നിൽക്കണേ, കൂടാറില്ല. നിന്നെ റാണിയാക്ക. നമ്മളെ ലേസുള്ള കാറുണ്ട്.
ആ പുണ്ണി
വരുന്നുണ്ട് ശകുനം.
നിക്ക നിക്ക, ഞാൻ കണ്ടക്കണു. അടക്കെ ഒരു തൊഴിലല്ലേ ഈ പെരിയില്. പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാണ്ടേ നമുക്ക്.
രമണ, പ്രധാനമന്ത്രിന്റെ
അത് കാട് ചിരിച്ചാൻ കുത്തർക്കല്ലേ. നല്ലൊരിതാണത്. Thank you.
എന്തോ നോക്കാണ്ട് ഇത്ര ഒരു ചായ അങ്ങോട്ട് എടുക്കുക.
ആ വാ. ആ, കസാല ഞാൻ എടുത്തുകൂടെ?
എന്നാ അതൊന്ന് വായ തുറന്ന് പറയണ്ടേ?
അതിനുള്ള നേരം തരണ്ടേ, അപ്പത്തിന് ചീ
വേണേ കൊണ്ടാക്കി തരാം, പോരുന്നോ? ഇവിടെ അങ്ങനെ ചൂടത്ത് നിൽക്കണ്ട, വണ്ടി കയറിയിരുന്നോളി.
ഇന്നില്ലേ?
വന്നു, ശകുനം തുടങ്ങി. രമണിയാ, ചായ വേണ്ട, തൈലം അങ്ങോട്ട് ചൂടാക്കുക. എന്തിനാ പെണ്ണിങ്ങോട്ട് എഴുന്നള്ളി?
ആ പുണ്യ അതിന്റെ കൂട്ട
ഉണ്ട് വണ്ടിയിലാവുമ്പോ ചൂടത്തൊക്കെ ഉണ്ടല്ലോ. ആ പോവാ. ആ ഷിയാസ്കാ.
എന്താടാ?
എന്താടാ?
ഇതെന്റെ വൈഫ് ബാനു. ഇത് കണ്ടോ?
ഒന്ന് പറയാതെ നിൽക്കാന്നല്ലേ. ഇന്നോടെ ഡസ കണക്കിന് കുട്ടികളുണ്ടെന്ന് എനിക്കറിയാലോ. അതിന് ചോറ്റും പാത്രം വേണം, പെൻസിൽ വേണം, പെന്ന് വേണം, ബാഗ് വേണം, നോട്ട് പുസ്തകം വേണം. ഇതൊക്കെ കൂടി എല്ലാവർക്കും കൂടി എടുക്കുമ്പോ
ഇല്ല, കണ്ടില്ല.
ആ.
പിന്നെ ചെറിയൊരു അബദ്ധം പറ്റി, എല്ലാരോടും പറയരുത്.
ഇല്ല ഇല്ല, ഞാൻ ആരോടാ പറയാ, ഉമ്മ പാവപ്പെട്ട
എന്റെ ടൗസർ കീറും.
പേടിക്കണ്ട, എന്റെ ഒരു പുതിയ ട്രൗസർ ഉണ്ട് ഇവിടെ.
എന്തേ? ആ ടൗസർ പുതിയത് വേണമെന്നല്ല പറഞ്ഞതേ.
പിന്നെ?
ഇതൊക്കെ കൂടെ ആക്കത്തിന് കിട്ടുന്ന സ്ഥലം എവിടെയെന്നുള്ള
ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
എല്ലാ മാസവും ഞങ്ങൾ
അക്കോ, ഇയാളെ ഈ കട കൊണ്ട് കൊടുക്കാൻ. അക്കോ.
ഒന്ന് പറഞ്ഞു.
ഈ ആട്ടത്തിന് കിട്ടുക പറയുമ്പോ ആട്ടം ചന്ദനക്കട്ട, കോട്ട, കോയിന്റെ കട്ട.
എന്തായി?
അത് ഏത് ആട്ടാണ് നോക്കിയതാണ്.
പറഞ്ഞു തരുന്നോ, ചോദിച്ചാ മതി.
ഓക്കെ ഓക്കെ, ബാ.
ഏതാണ് കാലവലാതി?
ആ, നമ്മുടെ ചെക്കനാ.
റാഫിയേ, എന്താ?
ആട്ടല്ല, പൈസ എവിടെ കമ്മി എന്നുള്ള ഒന്ന് പറഞ്ഞു നോക്കിക്കാണ്ട്.
അത് നോക്കണം എന്നുണ്ടെങ്കിൽ നോമ്പൊന്ന് ഇരിക്കണം.
ആ, എന്നാ ഇരുന്നോ.
ഞങ്ങൾ മാറിക്കോർന്നേ.
ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ നടത്തിയിരുന്നു.
ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്.
അക്കോ, ഓയ്.
പോയേ. സമസ്തയുടെ ഇൻഡിക്കേറ്ററായ ശ്രീലങ്ക സ്വാഹ ഓവർ.
ആ, അപ്പൊ ബാറ്റിംഗ് ഇന്ത്യക്കാ?
അതല്ല.
അല്ലടാ, എന്റെ അടുത്ത് കാറുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൽ AC ഉണ്ടാ? എന്റെ എന്നിട്ട് ഇവനൊന്നും ചെയ്യാണ്ടാക്കി കൊടുക്കോ?
അപ്പൊ ഓവറാണോ ശ്രീലങ്കന്റെ?
ഞാൻ സിദ്ധദർശ നോക്കാണ്. കോയെ.
ആ, നോക്കിക്കോ നോക്കിക്കോ.
നോൻ കണ്ടിരിക്കണോ?
കണ്ടിരിക്കണോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ
കേരളത്തിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിയാണ് ഇതെല്ലാം.
അത് ശരി, ഒക്കെ എന്റെ തലയിൽ കിട്ടുകാണില്ലേ?
സംഭവം കേന്ദ്രാണ് കൊണ്ടുവച്ചെങ്കിലും. ഇന്ന് പോയിരിക്കണ.
LKG, UKG, LP, UP, high school, college കോയെ. യാറ.
അതാര്? എന്റെ AC ഉള്ള കാറും തരുമോ? നാളേക്ക് പോവാ. അതെ, നോക്കോ.
ക്രെഡിറ്റ് നമുക്ക് ഇരിക്കട്ടെ.
എന്ത് ക്രെഡിറ്റ്? ആ റോഡ് പൊളിഞ്ഞു. ഇപ്പൊ അത് പശ തേച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കല്ലേ. ഇനിയിപ്പൊ ഞാൻ
ഞാനൊന്ന് മൂത്രയിക്കാൻ വേണ്ടി പോയതായിരുന്നു. ആൾക്കെന്താ വേണ്ടോ?
എത്ര?
അത് 45 റുപ്യ.
നിങ്ങൾ ഈ കട തുറന്നു എങ്ങട്ടാ പോയി?
AC ഉള്ള കാറും തരുമോ? ഓട്ടം പോവാനാ.
നമുക്ക് ഇവിടുന്ന് പോവാൻ നല്ലൊരു കാറ് വേണം.
AC ഉള്ള കാറാണെങ്കിൽ.
ഞാൻ എന്താ ചെയ്യാ? ഞാൻ വീടണോണായിക്കാ.
ഇപ്പോ നാഷണൽ ഹൈവേയുടെ ചില ഭാഗങ്ങളിൽ പുതിയ നിർമ്മാണം നടക്കുന്നിടത്ത് അത്
ഇവിടെ ആകെ കള്ളന്മാരെ ശല്യം. ആരെങ്കിലും എന്തെങ്കിലും എടുത്തോണ്ടോ ഞങ്ങൾ അറിയോ?
അതൊക്കെ നോക്കാൻ ഇവിടെ ആളെ വെച്ചുക്കണു.
AC ഉള്ള കാറ് മസ്റ്റാണ്.
അതന്നെ, AC ഉള്ള കാർ തന്നെ വേണം.
അതന്നെ, ചൂടല്ലേ? ഒന്നാമത് അത്ര ചൂട് ആയിക്കൊണ്ടിരിക്കണം.
കാറാകുമ്പോ AC വേണം.
LDFന്റെ പടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലര് രംഗത്ത് വരാൻ തയ്യാറാകുന്നത്.
അതിനാനല്ലേ?
ഇതുണ്ടോ പണം എത്ര?
അതൊക്കെ ഉണ്ടല്ലേ. 55, 115 റുപ്യ. അപ്പൊ
എന്നെ
ഇനി ഒരു മിനിറ്റ് ഇവിടെ വെക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ദുബായ് ടിക്കറ്റ് നോക്കി. എമർജൻസി, എമർജൻസി.
ഒരു മണി.
അതിന്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും
ക്യാമറ വെച്ചു. ക്യാമറ ഒക്കെ വെച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. നോക്കുമ്പോ ഇപ്പൊ ഇന്നലെ മുതൽ ഇപ്പൊ അത് കേടാണ്. ഇപ്പൊ നേരാക്കാൻ വേണ്ടി അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആരാ ആരാ? ഇന്ന് നോട്ടല്ല പോയേ.
അതല്ല കോയെ.
പിന്നെ?
യാറാ ഹൈപ്പർനാ നോൻ പറഞ്ഞില്ലേ ഇപ്പോ?
ആ, ഒരു മണി വേ നോക്കി.
3:55-ന്റെ ഒരു എയർ അറേബ്യ ഉണ്ട്, അത് ഓക്കെയാണോ?
3:55 എന്ന് പറഞ്ഞാൽ ഇപ്പൊ പോയി വെട്ടി വെക്കണ്ടേ?
അന്ന്
നിങ്ങളെ ടിക്കറ്റ് അടിക്കും, നിങ്ങളെ ടിക്കറ്റ് അടിക്കും, ഞാൻ പോയി.
നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല.
പങ്കാളിത്തം ഉണ്ട് എന്നല്ലേ നമ്മൾ കുറച്ചുമ്പോ പറഞ്ഞത്?
അത് മാറ്റി പറയണം.
അതൊക്കെ എപ്പോഴോ എയറിൽ.
ഞാൻ സ്കൂട്ടി എടുത്ത് പോകുമ്പോ ഒരു ലേലൻഡ് വണ്ടി ഉണ്ട്, ബ്രേക്ക് ഇല്ലാതെ നേരൊക്കെ ഇങ്ങോട്ട് വരിക. സ്കൂട്ടി പുതിയതല്ലേ, അയിമ തട്ടണ്ടാച്ചിട്ട് ഞാൻ
കോയെ.
ആ പുണ്യ പച്ചക്കറി പലർക്കും വാങ്ങാനല്ലേ?
അവിടെ അത് മാത്രമല്ല കോയെ കിട്ടുന്നത്, സ്കൂളിന്റെ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം. മണിക്ക് എയർപോർട്ടിൽ എത്തണം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ എയർപോർട്ടിൽ പോകുമ്പോ AC car എടുത്ത് പോയിക്കളട്ടാ.
ഹലോ.
ആ, ഹലോ.
നിങ്ങൾ ആ AC കാറൊക്കെ ഉള്ള ആളല്ലേ?
എന്റെ കല്ലേ തിരുമ്പി തിരുമ്പി ഇതും തേഞ്ഞി എന്റെ ഊരും തേഞ്ഞ്. എനിക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. എന്റെ കാര്യം അങ്ങനെയല്ല. പക്ഷെ അവല് സുബിക്ക് നീച്ചിക്കാൻ തുടങ്ങും പണി.
അവിടെ നടക്കുന്നുണ്ട് യാറയില്.
എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, ഇക്കുറി യാറിക്കന്നെ.
അല്ല കോയ, അപ്പൊ ദക്ഷിണ?
ഭക്ഷണൊക്കെ പിന്നെ.
അപ്പൊ ഞങ്ങൾ ഇപ്പൊ
അല്ലെങ്കിലും കുറച്ചു കാലമായിട്ട് ഞങ്ങള് എയറിലാണല്ലോ.
അങ്ങനെയാണെങ്കിൽ ബാക്കി ഞാൻ പറയാം.
നിങ്ങൾ ഞാൻ എന്താ പറഞ്ഞോളെ, ഞാൻ പോവാണ്. ഒന്ന് പോയി കാക്കാ, ഇനി ഖത്തറിലേക്കില്ല. എന്നാ വാ, പോവാ.
അല്ലടാ, നീ
നിന്നെ നട്ടപാത്ര വരെ പണി തന്നെ. ചക്കുന്തിനെ കൈതനമായിരിക്കും. ഓ, അതൊന്ന് ഉണക്കസ്രാവാ മറ്റേ.
പോയിട്ട് AC ഉള്ള കാറൊക്കെ എടുത്തെന്ന് പറഞ്ഞ് ഉള്ളതല്ലേ?
അച്ചാപ്പുക്ക, ലണ്ടനിലൊക്കെ അങ്ങനെ വിസ കിട്ടുമോ പോവാന്?
പിരാന്തിനെ മേലെ പിരാന്താവാൻ ഒലക്കത് വലിച്ചിട്ട് അത് എടുത്തിട്ടൂടെ മടുത്തുക്കണ്. എന്നും നേരം വെളുത്താ ഈ പെരയിൽ തന്നെയല്ലേ പണി.
റമദാൻ മാസാണ്, ശരിക്കും എന്തുണ്ടായത്?
പട്ടി മുന്നിച്ചാടിയതാണ്.
അല്ല നാസർക്ക, കടയിലെ കാര്യങ്ങളൊക്കെ പാരുന്നു.
അല്ലെന്ന് കൈജാന വലിയ മുടാഴ്ചയിലല്ലേ ഈ പോത്താളിപ്പോൾ ഈ പോത്തിനകത്തിട്ടില്ലേ?
അതാ പോത്തിന് ആശ്രയം, അതിന് പോത്തിനാർക്കാനൊന്നും.
ക്യാമറ ഓണല്ലേ? അതിന്റെ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ കേന്ദ്രത്തിന്റെയാണ്.
ഇനി അത് നേരാവാണെങ്കിൽ വീണ്ടും കേരളത്തിന്റെ ആവും.
ഞാൻ പോയിക്കാൻ അങ്ങോട്ട് അർത്താലോ?
ആ നാസറ വെറുതെ തിരിഞ്ഞളിച്ചു.
മോൻ പണ്ടേ തിരിഞ്ഞളിച്ചുകൊണ്ടല്ലോ. എടാ നാക്കാലിമൂറ് നാസറ പോത്തിന് ഇന്നെങ്കിലും നടക്കുവാ.
ആ, അവിടെ ചക്കരാക്കിയിട്ടുണ്ട്. എന്തുണ്ടാവുന്ന ആർക്കറിയാം.
ഓർഡർ തന്നാണ്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ കൊടുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിച്ചോക്കട്ടെ കേട്ടോ.
ആ കലിമാർ എന്റെ സുക്കൂറൊക്കെ എവിടെങ്കിലും അറിവുണ്ടായിരുമ്പോ ചട്ടി കലയിട്ട് കൊണ്ട് വരും. എനിക്ക് ലോറിൽ ചാണ് വന്നൂടേനാ.
മോന്റെ വർത്താനം കേട്ടാ വിചാരിച്ചു ഓന്റെ പോത്താണ്, കൈജാന്റെ പോത്ത്.
പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ മുൻകൈയെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാരും ഒരു ടീമായി നിന്ന് നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ.
അല്ലേ, എനിക്കറിയാം എന്താ മാണ്ടിന്ന്. ശുക്കൂറാക്കാനെ വിളിച്ചാ അതാ നല്ലത്.
പാത്തോ എന്നാ കൈജന്റെ വരുന്നുള്ള പോത്ത്.
എത്ത ഇത് ഫുള്ള് എല്ലുമുട്ടി.
അല്ലേ, കാല് പനക്കാനൊക്കെ പറ്റുമോ?
ഏ, ഒരു മാസം. ആ പറയാനല്ല, ഇതാ വിളിക്കണു.
ചെറുപ്പാണല്ലോ അവിടെ സോമാലിന്ന് കൊടുന്ന പോത്തിനെ അർത്തിനത്. ഇതുപോലെ പെട്ടെന്ന് ചോദിച്ചൂടേനാ.
ആരെന്റെ പേരിൽ പോത്തിനകത്ത കാട്ടുപടക്കം തിന്നാ എന്റെ നെഞ്ചത്ത്.
അല്ല.
പോണോ?
ചെരുപ്പോ? ചെരുപ്പൊന്നും വേണ്ട. ഈ കാലുണ്ടയ്യാത്ത നിക്കെന്തിനാ ചെരുപ്പ്?
ഷരീഫ, ഇത് പോത്തിനെ അർത്തിക്കണല്ലേ പല്ലിനെ അർത്തിക്കണത്? മൊത്തം എല്ലാണല്ലോ. പക്ഷെ പല്ല് പോയോടോ.
പൊന്നാന്റെ പോത്തോ എല്ലാവർക്കും കൊടുക്കണ മാതിരി എനിക്കും തന്നിട്ടുണ്ട്.
ആഹാ, അപ്പൊ നാട്ടിൽ
ഇന്നെന്താണ് നേരത്തെ കൂട്ടി പോന്നു?
നോമ്പുറക്കണ്ടേ? എന്താ ഇന്നത്തെ കച്ചവട പൈസ?
മുറുക്കാൻ കട ഇതിലും കൂടുതൽ.
മൊത്തം എല്ലാ വാരി കൊടുത്തിക്കണത്. ഞങ്ങൾ നായ്ക്കളോ അത് നക്കി കുത്തിറക്കാന്?
ചില നായ് സ്വഭാവമുള്ളവർക്ക് ഞങ്ങളെല്ലാം വാരി കൊടുത്തത്.
അല്ല ഷരീഫ, എനിക്ക് ഇവനല്ലാതെ വേറെ ആരും കെട്ടില്ല.
പൈസ കിട്ടും. കൂട്ടൂരിൽ ചെരുപ്പിന്റെ ആളുകൾ വന്നില്ലടാ.
അപ്പൊ നിങ്ങളല്ലേ വിളിച്ചപ്പോ വേണ്ട പറഞ്ഞു?
ഓ, എന്നോട് ഏറ്റവും ചെരുപ്പ് വേണ്ടെന്നല്ലേ പറഞ്ഞു.
എനിക്ക് ഇവനെ കാണുമ്പോ തന്നെ മുഹറം മാസം മറിഞ്ഞു കാണ്ടമാർക്കാണ്. നാല് കുറുണ്ടായിട്ട് ഒരു കുറെങ്കിലും എനിക്ക് തന്നേച്ചേ.
നാളെണ്ണം കൊടുക്കാതെ കോഴിക്കാലല്ലോ, പോത്തുങ്കാലല്ലേ.
ഈ പോത്തിനെ അറക്കാൻ പകരം
അവിടുത്തെ സ്റ്റോക്ക് തീർന്നിട്ട് വിളിച്ചെടുത്തതാ പോലെ. ജസ്റ്റ് സ്റ്റൂളൊന്നും എടുത്ത.
ഇവനർത്തിക്കണ ഒരു മഹലിക്കുള്ള ഇറച്ചി കഴിഞ്ഞു.
ആ, അന്നേം കൂടിയും കൂട്ടി ഇറക്കണേ രണ്ട് മഹലിക്കുള്ള ഇറച്ചി ഇട്ടീനല്ലോ.
ഇത് കുറച്ച് പെട്ടിറച്ചി ഇറച്ചിക്ക് എനിക്ക്.
വെട്ടറിച്ച് ഔത്തറിച്ചൊന്നുമില്ല, വേണേ കുറച്ച് തലച്ചോറ.
അന്റെ തലച്ചോറ്
ഈ കാലം കൊണ്ട് നല്ല ചവിട്ടി കിട്ടല്ലോ.
ആണെങ്കിൽ എനിക്ക് വേണ്ട. പോത്തി തലച്ചോറാണെങ്കിൽ കുറച്ചും കൂടി കൊണ്ടോ.
ഒരു തേങ്ങയില്ല, തേങ്ങാച്ചോറില്ല, ചെൽക്കാ പോയോ.
ഇത് കൊറേ നേരം ചെൽപ്പെട്ടന്മാർക്ക് ചലിച്ചുകൊണ്ട് നിൽക്കുന്ന ഞാൻ ഊരന്ന് നെടുമുള്ള ഞാൻ മുറിച്ചു.
10 മണിയായി, ചായ കുടിക്കാൻ സമയമായി.
പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്? എൻ്റെ അടുത്തും ഇല്ല.
സുക്കൂറേ, സുക്കൂറേ, ഇജ്ജൊന്ന് വേം ബാ. അന്നെ പാത്തൂര് പോത്ത് കിട്ടിയിട്ട് ഇളകിക്കണു.
ഞാൻ അങ്ങോട്ട് തന്നെ ഇജ്ജ് താഴത്തേക്ക്.
എടാ, എൻ്റെ അടുത്ത്
എന്നെ കണ്ട ഒരു റിച്ച് ലുക്ക് തോന്നുന്നുണ്ട് നിങ്ങക്ക്? ആ, നിന്റെ
കല്ലെടുത്തറി ഞാന് ഇങ്ങോട്ട് ഇറങ്ങടാ.
പിരാന്തുറിച്ച പോത്തിനെ ഞാൻ മെരുക്കാണ്. അന്നെ മെരുക്കൊണ്ട് കൊണ്ടാവൂല പാത്തോ. ആരെങ്കിലും പേക്കാണ്ട സുക്കൂറിനെ വിളിച്ചോണ്ടേ.
5 പൈസ അല്ല,
വെറും ലുക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
ചായ എല്ലാവർക്കും ഞാൻ മേടിച്ചു തരാം, പക്ഷെ കുറച്ച് ക്ഷമ വേണം.
ക്ഷമിക്ക.
സുക്കൂറേ,
പാത്തോ ഇജ്ജ് അടങ്ങേ, നാസറൊന്നും കാട്ടണ്ട.
കൊടുത്ത ആരാ അറിയോ? ഞാനാ.
അത് ഞാൻ കേട്ടിട്ടുണ്ടേ, ശരി തന്നെയാണത്.
ഈ തോണി എന്തിനാ വരച്ചിക്കണ്?
എനിക്ക് പോത്തിറച്ചി തിന്നാ പോരെ, അതിൽ വരാനുണ്ട്. ഇതിന്റെ കടിക്കേ എന്നാ വളർത്തേ തിന്നേ എന്തേം കാട്ടി.
1997-ല് ബ്രിട്ടീഷുകാരായിട്ടൊരു യുദ്ധം. ഒരു ബുള്ളറ്റ് ഇദ്ദേഹം പോയി, അതിലാണെങ്കിൽ മീശയും പോയി. ഇക്കാണെങ്കിൽ മീശല്ലാതെ പറ്റൂല. കൂടുതലുള്ള പട്ടാളക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത പല രഹസ്യങ്ങളും ഞാനാ കണ്ടുപിടിച്ചത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ?